ദ ഹിന്ദു നേരത്തെ ഒരു എക്സിൽ ഒരു ട്വീറ്റ് പങ്കുവച്ചിരുന്നു. നമ്മൾ ചോദിച്ച ചോദ്യം അത് തന്നെയായിരുന്നു. അതായത് 3 എയർക്രാഫ്റ്റുകൾ Jammu Kashmir, അഖ്നൂർ, രംബാൻ, പാംപൂർ എന്നീ സ്ഥലങ്ങളിൽ തകർന്നു വീണതായിട്ട് ഗവൺമെൻറ് സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ദ ഹിന്ദു പത്രം ഒരു റിപ്പോർട്ട് നേരത്തെ കൊടുത്തിരുന്നു, എക്സിൽ ട്വീറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ദ ഹിന്ദു പത്രം പറയുന്നത് we have deleted an earlier post about Indian aircraft involved in Operation Sindoor. ആ പോസ്റ്റ് അവർ പിൻവലിച്ചിരിക്കുകയാണ്. There is no such on record official information from India. On റെക്കോർഡായിട്ട് അങ്ങനെ ഒഫീഷ്യൽ ഇൻഫർമേഷൻ ഇല്ല എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അപ്പോൾ അത് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇതിൽ ഈ ദ ഹിന്ദുവിൻ്റെ റിപ്പോർട്ട് ശരിയല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ തന്നെ ആ സോഴ്സിനെ നിരാകരിച്ചിരിക്കുകയാണ്. ആ സോഴ്സ് കറക്റ്റ് അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറെ അഭ്യൂഹം ഉണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുകയും ചെയ്തിരുന്നു. ഉണ്ണി ബാലകൃഷ്ണൻ,
അല്ല, ഇതിനകത്ത് ഒരു പ്രശ്നം എന്താ വെച്ചാൽ
അതിലൊരു കാര്യം കൂടി ഞാനൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ ഉണ്ണി സാർ. അതായത് ഒരു ഫ്യൂൾ ടാങ്ക് തകർന്നു കിടക്കുന്ന ഒരു ചിത്രമല്ലാതെ ഒരു എയർക്രാഫ്റ്റ് ഒക്കെ വെടിവെച്ചിട്ടെങ്കിൽ അത് ഇന്ത്യൻ Kashmir ഇലാണ്, ഇന്ത്യയുടെ ഭാഗത്തുള്ള Kashmir ഇലോ പാക് അധീന Kashmir, അതിന്റെ ഒരു ദൃശ്യം പുറത്തു വരുമല്ലോ.
കറക്റ്റ്.
ഇതുവരെ അങ്ങനെയുള്ള ഒരു ദൃശ്യം പോയിട്ട് ഒരു ചിത്രം പോലും, അതൊരു ഫ്യൂൾ ടാങ്കിൻ്റെതാണ്, അതൊരു ഫ്യൂൽ ടാങ്കാണ്.
ഒരു ലോഹ കഷണം മാത്രമേ വരുന്നത്, may be missile part, missile part.
എനിക്ക് തോന്നുന്നു അത് എംപ്റ്റി ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി അങ്ങനെയൊക്കെ ഫ്യൂൽ ടാങ്ക്സ് റിമൂവ് ചെയ്യുന്നത് യുദ്ധത്തിനിടയിലും അങ്ങനെയുള്ള ഓപ്പറേഷൻസിനിടയിലും ഒക്കെ കാണാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആയിക്കൂടെ എന്നൊരു ഡൗട്ട് കൂടി എനിക്കുണ്ട്.
Oh correct,
To add on.
ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ പഴയ രീതിയിലല്ല യുദ്ധങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. അതായത് ഒരു ബോംബ് ഒരു ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ ഒരു ഫൈറ്റർ ജെറ്റോ ക്യാരി ചെയ്തുകൊണ്ട് പോയി ഒരു സ്ഥലത്തിടുകയല്ല ഇപ്പോൾ ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യ എയർ സ്പേസ് പിന്നെ നമ്മൾ വയലേറ്റ് ചെയ്തിട്ടില്ല.
ബ്രേക്ക് ചെയ്തിട്ട് വയലേറ്റ്.
അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമുക്കൊരു ലോഞ്ചിങ് പാടുണ്ട്. ആ ലോഞ്ചിങ് പാഡിൽ നിന്ന് കൃത്യമായി ആസൂത്രണം ചെയ്താൽ ഇപ്പോൾ മാക്സിമം ഏരിയ കവർ ചെയ്തത് ബഹാവൽപൂരാണ്, 100 കിലോമീറ്ററാണ്. അതായത് നമ്മൾ ഈ സ്കാൽപ്പ് മിസൈൽ ഉപയോഗിക്കുമ്പോൾ സ്കാൽപ്പ് മിസൈലിൻ്റെ ദൂരപരിധി എത്രയാണെന്നറിയോ? 300 കിലോമീറ്റർ വരെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. 400 കിലോഗ്രാം ഭാരമുള്ള മിസൈലാണ്, അതൊരു ക്രൂയിസ് മിസൈലാണ്. അത് നമ്മൾ ലോഞ്ച് ചെയ്യാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സ്കാൽപ്പിൻ്റെ ഒരു പ്രത്യേകത, അത് ഏത് കാലാവസ്ഥയിലും വർക്ക് ചെയ്യും, അതിൻ്റെ കൃത്യം ടാർഗറ്റിലേക്ക് എത്തും, അത് രാത്രിയൊന്നോ പകലൊന്നോ ഇല്ല.
എക്സാക്ട്.
അപ്പോൾ അത്ര ആക്യുറസി ഉള്ളതാണ് നമ്മൾ വികസിപ്പിച്ചെടുത്ത കേട്ടോ, DRDO വികസിപ്പിച്ചെടുത്ത സ്കാൽപ്പ് മിസൈലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പിന്നെ ഈ പറയുന്ന നമ്മുടെ ഒരു പഴയ കൺസെപ്റ്റ്, ഈ മുകളിലൂടെ ഫ്ലൈറ്റ് വന്ന് സിനിമയിലൊക്കെ കാണുന്ന പോലെ താഴെ കൊണ്ടുവന്ന് ബോംബിട്ടിട്ട് തിരിച്ചു പോകുന്നൊരു പരിപാടിയല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് അറ്റാക്ക് ചെയ്ത് ഷൂട്ട് ചെയ്ത് താഴത്തേക്ക് ഇടാൻ കഴിയുള്ളൂ. ഇവിടെ റഫാൽ പോലെയൊക്കെയുള്ള റഫാലിൻ്റെയൊക്കെ ലോഞ്ചിങ് പാടെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഏറ്റവും സ്മൂത്തനായിട്ടുള്ള ഏറ്റവും ഹൈലി ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലോഞ്ചിങ് സിസ്റ്റമാണ് അതിൻ്റെത്. ആ ലോഞ്ചിങ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ ടാർഗറ്റിനെ പിന്നെ ലൊക്കേറ്റ് ചെയ്തിട്ട് ആ ലൊക്കേഷനിലേക്ക് എയർ സ്ട്രൈക്ക് നടത്തുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു ബോംബ് ക്യാരി ചെയ്ത് കൊണ്ടുപോയി അവിടെ ഇടുകയാണെങ്കിൽ മാത്രമേ എയർ സ്പേസ് നമുക്ക് വയലേറ്റ് ചെയ്യേണ്ടി വരും. പ്ലസ് അപ്പോഴാണ് അവർക്ക് ഷോട്ട് ഡൗൺ ചെയ്യാൻ കഴിയുക. അങ്ങനെ ഒരു സ്പേസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലൊരു കാര്യം നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് രാവിലെ മുതൽ തന്നെ പാകിസ്ഥാൻ ഇത്തരം ഒരു ക്ലെയിം വെക്കുന്നുണ്ട്. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ക്യാരി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹിന്ദുവിൽ മാത്രമല്ല കേട്ടോ, ഗാർഡിയൻ അടക്കമുള്ള പത്രങ്ങൾ ക്യാരി ചെയ്തിട്ടുണ്ട്.
യെസ്, അത് പാകിസ്ഥാൻ സോഴ്സാണ്. അതിൽ ഏറ്റവും പ്രധാനം.
പാകിസ്ഥാൻ സോഴ്സ് വെച്ചിട്ടാണ് പറയുന്നത്, അവരങ്ങനെ തന്നെ പറയുന്നുണ്ട്.
മാത്രമല്ല പാകിസ്ഥാൻ ഇന്നിപ്പോൾ നടത്തിയ പാകിസ്ഥാൻ ഷെരീഫ് നടത്തിയ പ്രസ് മീറ്റിലും ഈ കാര്യം പറയുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ 3 വിമാനങ്ങളെ ഞങ്ങൾ വെടിവെച്ചിട്ടു, 5 എണ്ണത്തെ വെടിവെച്ചിട്ടു, 3 എണ്ണം റഫേലാണ് എന്ന മട്ടിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത്. പക്ഷേ അതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, ഒരു തെളിവ് പോലും വന്നിട്ടില്ല.
അല്ലല്ല, റാവൽപിണ്ടിയിൽ കറക്റ്റാണ്. റാവൽപിണ്ടിയിൽ മിലിറ്ററി വക്താവുണ്ടല്ലോ, മിലിറ്ററി സ്പോക്സ് പേഴ്സൺ പറയുന്നുണ്ട്. ആ മിലിറ്ററി സ്പോക്സ് പേഴ്സണാണ് പറയുന്നത് 26 സിവിലിയൻസ് കൊല്ലപ്പെട്ടു, 46 ആളുകൾക്ക് ഗുരുതരമായ പരിക്കുണ്ട്, അതിൽ കുട്ടികളടക്കമുള്ള ആളുകളുണ്ട്.
അതെ,
പിന്നെ ഞങ്ങൾ ഫൈറ്റർ ജെറ്റ്സ് പിന്നെ അടിച്ചു താഴ്ത്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഒരു മിലിറ്ററിയുടെ സ്പോക്സ് പേഴ്സൺ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞാൽ അവർക്കതിൻ്റെ തെളിവുകൂടി ഹാജരാക്കാനുള്ള ബാധ്യതയുണ്ട്.
എക്സാക്ട്ലി. അല്ല, ഒരു ദൃശ്യവും പുറത്തുവിട്ടിട്ടില്ല.
ഒരു ദൃശ്യവും വന്നിട്ടില്ല.
പ്രേക്ഷകരത് മനസ്സിലാക്കുക, ഇതുവരെയും ഒരു ദൃശ്യം, യെസ്, അത് മാത്രമേ ഉള്ളൂ, ഒരു ദൃശ്യവും പുറത്തു വന്നിട്ടില്ല.
ഞാനിന്ന് എല്ലാ പ്ലാറ്റ്ഫോമിലും നോക്കി, ആകെ ആ ഫ്യൂവൽ ടാങ്കിന്റെ ഒരു ഇമേജ് അല്ലാതെ ഒന്നുമില്ല.
ആകെ തകർന്നു കിടക്കുന്ന ഒരു ഫ്യൂൽ ടാങ്കിന്റെ ദൃശ്യം ഒഴിച്ചു നിർത്തിയാൽ ബാക്കി ഒരു ദൃശ്യവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ഇനി വേറൊരു സംശയം ചോദിച്ചോട്ടെ, ഈ പറയുന്ന ഫൈറ്റർ ജെറ്റ്സിനെ നിങ്ങൾ ഷോട്ട് ഡൗൺ ചെയ്തു എന്ന് നമ്മൾ സമ്മതിക്കുന്നു.
യെസ്,
അങ്ങനെയാണ് പിന്നെ LOCയിൽ എന്തിനാ ഈ സാധാരണക്കാരെ കൊല്ലുന്നത്?
എക്സാക്ട്ലി.
ഈ LOCയിൽ രാപ്പകലില്ലാതെ മോട്ടാർ ഷെല്ലിംഗ് ആണ്.
അല്ല, പാകിസ്ഥാന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എന്ന്
ആഹാ,
അത് മാത്രമാണ്, അത് മാത്രമാണ്.
പറഞ്ഞാൽ LOCയിൽ അറ്റാക്ക് നടത്തുക എന്നുള്ളത് മാത്രമാണ്.
നിങ്ങൾക്ക് 3 fighter jet including Rafale shot down ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഹാപ്പി അല്ലേ?
അതെ,
കാരണം നിങ്ങളുടെ വലിയ വിജയമല്ലേ. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പാവപ്പെട്ട പിന്നെ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യുന്നത്, വീടുകൾക്ക് തീയിടുന്നത്? അപ്പം നിങ്ങൾ പൂർണ്ണമായും പരാജയമാണെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ട്.
അല്ല, ഇതിനകത്ത് പ്രശ്നം ഇവർക്കിത് റാഫാലുടെ പേലോഡുകളെ കുറിച്ചൊരു ധാരണയും യഥാർത്ഥത്തിൽ ഇപ്പോഴും പാകിസ്ഥാനുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഇല്ല, അതാണ്.
കാരണം പാകിസ്ഥാനൊന്നും റഫേലില്ല. രണ്ടാമത്തെ കാര്യം ആ റഫേൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് എങ്കിലും അതിനകത്ത് ഹൈലി പ്രിസിഷൻ ആയിട്ടുള്ള ടാർഗറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള നേരത്തെ പറഞ്ഞ സ്കാൾപ്പ് ക്രൂയിസ് മിസൈൽ പോലെ ഹാമർ സ്മാർട്ട് ബോംബുകൾ, ഹാമർ സ്മാർട്ട് ബോംബുകൾ എന്ന് പറഞ്ഞാൽ 70 കിലോമീറ്റേഴ്സ് പ്രിസിഷൻ ഫിക്സ്ഡ് ആണ്.
പിന്നെ
അതായത് നമ്മുടെ ഇന്ത്യയുടെ ബേസിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞ് അവിടെ നിന്ന് ഇജക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യം പൊസിഷനിൽ 70 കിലോമീറ്റർ പോയി കൃത്യം ലക്ഷ്യസ്ഥാനത്ത് പ്രിസിഷനോട് കൂടി ഒരു 10ഓ 20ഓ മീറ്ററിൻ്റെ വ്യത്യാസം മാത്രം സംഭവിച്ചേക്കാവുന്ന രീതിയിൽ പോയി കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്ന സംവിധാനങ്ങളാണുള്ളത്. അതായത് ഇപ്പോൾ അബോട്ടാബാദിലേത് പോലെ നേരിട്ട് പോയി ഇറങ്ങിച്ചെന്ന് നടത്തുന്ന ഒരു ഓപ്പറേഷൻ ഇവിടെ ഇല്ല.
ഇല്ല
നമ്മൾക്ക് ഒരിക്കലും മസൂദ് അസറിനെ ജീവനോടെ തിരികെ പിടിച്ച് കൊണ്ടുവരണമെന്ന താല്പര്യവുമില്ല.
ഇല്ല,
ഹഫീസ് സയ്യിദിനെ ജീവനോടെ തിരികെ പിടിച്ച് കൊണ്ടുവരേണ്ട താല്പര്യവും നമുക്കില്ല. നമ്മളെ സംബന്ധിച്ചെന്താ, ആ ഭീകരവാദികളുടെ ടെററിസ്റ്റ് ക്യാമ്പുകളെ അറ്റാക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അറ്റാക്ക് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കാഷ്വാലിറ്റി ഇന്ത്യൻ ഭാഗത്ത് ഏറ്റവും കുറച്ചുണ്ടാവുന്നത് ഇന്ത്യൻ എയർ സ്പേസിൽ ഉയർന്നു നിൽക്കുന്ന റഫാലിൽ നിന്ന് കൃത്യം സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ നോക്കൂ, 9 ടാർഗറ്റുകൾ, 24 മിസൈലുകൾ 23 മിനിറ്റിനുള്ളിൽ പോയി 28-ന് ഓപ്പറേഷൻ അവസാനിച്ചു.
അതെ.
അതായത് 1 മണി 5 മിനിറ്റിന് ആരംഭിക്കുന്നു, 1 മിനിറ്റ് 28 മിനിറ്റിന് അവസാനിക്കുന്നു. അപ്പോൾ 23 മിനിറ്റിനുള്ളിൽ 24 മിസൈലുകൾ വിടുകയും അത് വളരെ കൃത്യമായി സ്പെസിഫിക്കായ ടാർഗറ്റിൽ പോയി വരികയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.